അപ്പോൾ ഈ നമ്മൾ നമ്മുടെ ബിഹേവിയർ ശരിയാക്കണമെന്നുണ്ടെങ്കിൽ അറിവ് വരണം. ഏറ്റവും വലിയ അറിവെന്താണെന്നറിയോ? നമുക്കൊന്നും അറിയില്ല എന്നുള്ള. ഈ ഓക്സിഡൻസ് ബിൽഡപ്പ് ആവുകയാണെങ്കിൽ നമ്മൾ ആൻറ്റി ഭക്ഷണത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസിൽ കൂടി അതിനെ മാറ്റാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വിറക് മാറ്റർ കത്തിച്ച് കഴിഞ്ഞാൽ എനർജി, അതാണ് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ ഡീസൽ കാറും പെട്രോൾ കാറൊക്കെ കണ്ടം ചെയ്യേണ്ടി വരും. ഞാൻ ഡോക്ടർ രാജു. ഞാൻ എം ബി ബി എസ് ജിപ്മറിൽ നിന്ന് പാസ്സായി. അയർലൻഡിൽ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ഫിസിഷ്യനായിട്ടും കാർഡിയോളജിസ്റ്റായിട്ടുള്ള സേവനത്തിന് ശേഷം തിരിച്ച് ഇന്ത്യയിൽ വന്ന ഒരാളാണ്. എന്നാലും ഞാൻ കൂടുതലും നമ്മളുടെ പാരമ്പര്യ രീതിയും നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മാർഗങ്ങളും ഉപയോഗിച്ചിട്ട് പല ആളുകളുടെയും അസുഖത്തിനൊരു ശമനം കൊടുക്കാൻ വേണ്ടി ഉള്ള റിസർച്ച്, അതിൽ കൂടി എനിക്ക് കുറച്ച് കാര്യങ്ങൾ ബോധ്യമാകുകയും ആ ബോധ്യപ്പെട്ട കാര്യങ്ങൾ, ശാസ്ത്രീയമായിട്ട് ബോധ്യപ്പെട്ട കാര്യങ്ങൾ എൻ്റെ ചികിത്സാ രീതികളിലും എൻ്റെ അഡ്വൈസിലും ഞാനത് കൊണ്ടുവരികയും അത് ഗുണകരമായിട്ട് കാണുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയായിട്ട് കുറച്ച് പഠനങ്ങൾ ചെയ്യുകയും അതിൻ്റെയൊക്കെ കുറച്ച് രസകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് അടുത്ത എപ്പിസോഡിലൊക്കെ നമ്മളിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഞാൻ ഹാപ്പിയാണോന്നോ? സി, എൻ്റെ ഹാപ്പിനെസ് ഇരിക്കുന്നത് എവിടെയാണ്? എൻ്റെ ഉള്ളിലാണ്, വേറെ ഒന്നിലുമല്ല. അപ്പോൾ മിക്കവാറും സമയങ്ങളിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം അതെൻ്റെ കൺട്രോളിലാണെന്ന് എനിക്കറിയാം. അവിടെയാണ് എൻ്റെ മനോന്മയ കോശവും എൻ്റെ വിജ്ഞാനമയ കോശവും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്.
സഹായിക്കും സഹായിക്കും
അതായത് ന- നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളെ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് മറികടന്ന് നമുക്ക് നമ്മുടെ ആഗ്രഹപ്രകാരം ആ കോശങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് ആനന്ദം.
റീവാ റീവാം ചെയ്യും, മാറ്റിയെടുക്കും. അപ്പോൾ ഇത് എത്ര നാളത്തെ പ്രോസസ്സാണ് ഈ ഒരു സാധനം മാറ്റണമെങ്കിൽ?
ഏത്
അത് അതിനെയാണ് എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ
അടുത്ത നിമിഷത്തെ മാറ്റാം. ഒരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി, ഞാൻ തന്നെ നീ, നമ്മൾ രണ്ടുപേരുമാണ് എല്ലാവരും. നമ്മൾ രണ്ടുപേരും ഇല്ല, നമ്മൾ തന്നെ എല്ലാവരും. ഈ ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പോകും. അതിനാണ് നമ്മൾ അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത്. ആ അൺകണ്ടീഷണൽ ലവിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വിജ്ഞാനമയ കോശത്തിലെത്തി. അവിടെയാണ് നമ്മുടെ ആരോഗ്യവും ഇൻറ്റ്യൂഷനും പിന്നെ ക്രിയേറ്റിവിറ്റിയും എല്ലാം ഇരിക്കുന്നത്. അങ്ങനെയുള്ളവരെ എപ്പോഴും അവരെ കണ്ടറിയാം, അവരെപ്പോഴും ഹാപ്പി ആയിരിക്കും, ഒരിക്കലും അവർ ഡിസ്റ്റർബ്ഡ് ആവില്ല. എല്ലാ പിന്നെ വേറെ എല്ലാവരും ഒരുപോലെ ട്രീറ്റ് ചെയ്യുള്ളൂ. നാളെ പ്രധാനമന്ത്രി വന്നാലും വീട്ടിലെ വേലക്കാരനും ഒന്ന് തന്നെ,
സെയിം കണ്ടു.
സെയിം. അങ്ങനെയുള്ള ആളുകൾ വിജ്ഞാനമയ കോശത്തിൽ ഓൾറെഡി എത്തിക്കഴിഞ്ഞു.
അപ്പോൾ അവർ
അവർക്ക് ഹാപ്പിനെസ് എപ്പോഴും ഉണ്ടാവും. ആ ആ ഹാപ്പിനെസ് ഉള്ളത് കാരണം അസുഖങ്ങളും ഉണ്ടാവില്ല.
ഈ അസുഖം ഈ ഇതിലേക്ക് എത്താൻ സാധ്യത ഉള്ളവരെ കണ്ടറിയാം.
എത്താൻ സാ ഓൾറെഡി എത്തിയവരെ നമുക്കറിയാം. ഇപ്പം അബ്ദുൽ കലാമൊക്കെ ആ കാറ്റഗറിയിൽ പെടും.
അല്ലെ, സാധാരണപ്പെട്ട ആൾക്കാരെ
സാധാരണപ്പെട്ട ആളുകളിലും ചിലവരുണ്ട്, പക്ഷെ കുറവാണ് കുറവാണ്.
നമുക്ക് നമുക്ക് കിട്ടിയോ?
അത് കാരണം ഈ പറയുന്ന അറിവൊന്നും നമ്മുടെ ബുക്കിലില്ല. സ്കൂൾ ബുക്കിൽ വേണ്ടേ? സ്കൂൾ സ്കൂൾ ബുക്കിൽ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് രാഷ്ട്രീയം വരുമല്ലോ അവിടെ. അപ്പോൾ സ്കൂൾ ബുക്കിൽ ഇതിനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇത് ചെറുപ്പത്തിലേ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മളുടെ ഇത് സെക്കൻഡ് ഹാബിറ്റായിട്ട് മാറും. ധനം, യെസ്, അത് നമുക്ക് ഒരു ഗൃഹസ്ഥാശ്രമമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യണമല്ലോ. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടങ്ങൾ നമ്മുടെ കൺട്രോളിൽ വരണം. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നമ്മളുടെ മീൻസ് അനുസരിച്ച് ജീവിക്കാമെന്ന് പണ്ട് തൊട്ടേ ഉള്ള അറിവാണ്. അത് അത് ജീവിച്ചു കഴിഞ്ഞാൽ ധനത്തിനെ നമുക്ക് വേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ധനം നമ്മളെ കൺട്രോൾ ചെയ്യും. പക്ഷേ ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ മെറ്റീരിയൽ ജീവിതത്തിൻ്റെ ഭാഗമാണ്. മനസ്സിലായോ? മെറ്റീരിയൽ ജീവിതത്തിലെ ഒരു സാധനവും നമുക്ക് ഹാപ്പിനെസ് തരില്ല. ധനം നാളെ നാൽപ്പത്താറായിരം കോടി ബാങ്കിലുണ്ടായിരുന്നപ്പോഴാണ് ജുൻജുൻവാല കിഡ്നി ഫെയിലിയറായിട്ട് മരിച്ചത്. സി, അത് ആ അറിവിൽ കൂടിയാണ് നമുക്ക് ആസക്തി ഇല്ലാതാവുന്നത്. ഇതുവരെ ഇല്ലാതെ ഇരുന്നൊരറിവ് നമുക്ക് കിട്ടിക്കഴിഞ്ഞ് നമ്മളതിനെ സ്വായത്തമാക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതനുസരിച്ചിട്ട് നമ്മുടെ കർമ്മം അതനുസരിച്ചായിട്ട് ചെയ്യാൻ തുടങ്ങും. നമ്മൾ മനസാ വാച കർമ്മണ നമ്മളൊരു ട്യൂണിൽ ഒരു ലൈനിൽ വരുമ്പോൾ, കോൺഗ്രുവൻ്റ് ഒരു ലൈനിൽ വരുമ്പോൾ ഹാപ്പിനെസ് ഓട്ടോമാറ്റിക്കലി വരും. നമ്മുടെ മനസ്സിലൊന്ന് എനിക്കറിയാം തെറ്റാണെന്ന്, ഇത്ര ചോറ് കഴിക്കാൻ പാടില്ലെന്ന് ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അമ്മ തരുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് കഴിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് വന്നു ഓൾറെഡി. മനസ്സിലായി? നമ്മളത് കഴിക്കുകയും ചെയ്തു. അപ്പം മനസ്സും വ വചനവും കർമ്മവും എല്ലാം താറുമാറായിരിക്കുകയാണ്, ഇതൊന്നിനൊന്നും ചേരുന്നില്ല. ആ അവസ്ഥയിൽ മൈൻഡ് നമ്മളെ ചിത്തവൃത്തികൾ എന്ന് പറയും, അതിലേർപ്പെടുത്തിച്ചുകൊണ്ടിരിക്കും. കൊട്ടിക്കൊരങ്ങനെ പോലെ ഇങ്ങനെ കരി കളി കളിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും ആരോഗ്യം ഉണ്ടാവില്ല, ഹാപ്പിനെസ് ഉണ്ടാവില്ല. ഹാപ്പിനെസ് വന്നാലേ ആരോഗ്യം വരുള്ളൂ, ഇത് രണ്ടും ഉണ്ടാവില്ല. അപ്പം മനസ്സിനാണ് ആദ്യം നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. പക്ഷെ അത് ഈ മനസ്സെന്താണെന്ന് വെസ്റ്റേൺ സയൻസിന് അറിയില്ല. അത് ഈ ഇൻറ്റേർണൽ മെഡിസിനിൽ നമ്മുടെ മെഡിസിനിൽ ചെയ്യണ പോലെ തന്നെ അവർക്ക് ഈ ശരീരത്തിനെ മുഴുവനായിട്ട് പിടികിട്ടുന്നില്ല, ഇതിൻ്റെ മാറ്ററിനെ മാത്രമേ പഠിക്കുന്നുള്ളൂ. അതുകൊണ്ട് അവരെന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ സിംറ്റത്തിനെ കൺട്രോൾ ചെയ്യുന്നു. ഇത് തന്നെയാണ് നമ്മുടെ സൈക്കോളജിയിൽ മനസ്സെന്താണെന്ന് പിടികിട്ടുന്നില്ല. അത് കാരണം മനസ്സിൻ്റെ സിംറ്റമാണ് ബിഹേവിയർ, ബിഹേവിയറെ കൺട്രോൾ ചെയ്യും. അപ്പോൾ ഈ നമ്മൾ നമ്മുടെ ബിഹേവിയർ ശരിയാക്കണമെന്നുണ്ടെങ്കിൽ അറിവ് വരണം. ഏറ്റവും വലിയ അറിവെന്താണെന്നറിയോ? നമുക്കൊന്നും അറിയില്ല എന്നുള്ള. മനസ്സിലായി? ലോകത്ത് ഒരു സാധനം നമുക്കറിയില്ല. അപ്പം നമ്മൾ കാംക്ഷികളാവും, സീക്കേഴ്സ്. നമ്മുടെ ഭാരതം മുഴുവൻ സീക്കേഴ്സ് ആയിരുന്നു. ഇപ്പം അതിന് പകരം ബിലീവേഴ്സാണ്, വിശ്വാസികളാണ്.
മനസ്സിലായി? അപ്പോൾ വിശ്വാസത്തിലിരിക്കുന്ന ഒരാൾ, എനിക്കിത് വിശ്വാസത്തിൽ ഇരിക്കുന്ന ഒരാൾക്ക് എനിക്കിത് അറിയാം എന്നുള്ള വിശ്വാസമാണ് അയാൾക്കുള്ളത്. അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും വരുമ്പോൾ ഈ മൈൻഡിൽ ഈ കോഗ്നിറ്റീവ് ഡിസണൻസ് എന്ന് പറഞ്ഞ സാധനം വരും. അത് ആരോഗ്യത്തിനെ നശിപ്പിക്കും, ഹാപ്പിനെസ്സിനെ നശിപ്പിക്കും. കാംക്ഷിക്ക് ആ പ്രശ്നമില്ല, കാംക്ഷിക്ക് ഇത് അറിയില്ലല്ലോ. ആ
വിശ്വാസവും അവിശ്വാസവും രണ്ടും ഒന്നാണ്, രണ്ടും ഒന്നാണ്. അല്ല, അത് രണ്ടും അന്ധവിശ്വാസമാണ്.
അതെ, ഈ തെർമോഡൈനാമിക്കിൻ്റെ രണ്ടാമത്തെ പ്രിൻസിപ്പിൾ ഉണ്ട്. അതായത് ഓരോ സിസ്റ്റവും ക്ലോസ്ഡ് സിസ്റ്റം കുറേ നാൾ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ എഫിഷ്യൻസി കുറയുകയും അതിൻ്റെ ഉള്ളിൽ ഡിസോർഡർ ബിൽഡപ്പ് ചെയ്യുകയും ചെയ്യും. എൻട്രോപ്പി എന്നുള്ള വാക്കാണ് ഡിസോർഡർ. അത് ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ സിസ്റ്റം പിന്നെ അതിൻ്റെ എഫിഷ്യൻസിയൊക്കെ പോയി, അപ്പോൾ അതൊക്കെ പോയി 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 അത് നശിച്ചു പോകും. അതാണ് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ ഡീസൽ കാറും പെട്രോൾ കാറൊക്കെ കണ്ടം ചെയ്യേണ്ടി വരുന്നത്, അതിൻ്റെ എഫിഷ്യൻസി ഉണ്ടാവില്ല. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ പതിനഞ്ച് വർഷത്തേക്കല്ല ഡിസൈനർ ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് നമ്മൾ നോൺ ഇക്വിലിബ്രിയം ഓപ്പൺ സിസ്റ്റമാണ്. നമുക്ക് ഇതിനുള്ള ഈ ഡിസോർഡർ വരുമ്പോൾ തന്നെ നമുക്ക് അതിനെ മാറ്റാനുള്ള സംവിധാനങ്ങളുണ്ട്, അറിവുകളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളുടെ ആൻ ഈ ഓക്സിഡൻസ് ബിൽഡപ്പ് ആവുകയാണെങ്കിൽ നമ്മൾ ആൻറ്റി ഭക്ഷണത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസിൽ കൂടി അതിനെ മാറ്റാം. അപ്പോൾ ഡിസോർഡർ നമ്മൾ മാറ്റി മാറ്റിയെടുക്കും. അതുപോലെ ഇൻഫ്ലമേഷൻ ബിൽഡപ്പ് ആവുകയാണെങ്കിൽ ഈ പറയുന്ന ആൻറ്റി ഓക്സിഡൻസും എക്സസൈസും ഭക്ഷണം കുറയ്ക്കുന്നതും ഇതെല്ലാം ആ ഇൻഫ്ലമേഷനെ കുറക്കും. അപ്പോഴും നമ്മൾ ഡിസോർഡറിൽ നിന്ന് മാറി. അപ്പോൾ ഇങ്ങനെ ഡിസോർഡർ ഓർഡർ ഡിസോർഡർ ഓർഡർ ഇതാണ് നമ്മളുടെ ഇത്. കുറേ നാൾ കഴിയുമ്പോൾ ഈ ഡിസോർഡർ ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് അത് നമ്മുടെ ജീവിത രീതി അനുസരിച്ചത് പെട്ടെന്ന് വരും, ചിലർക്ക് ലേറ്റായിട്ട് വരും. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. മാറ്ററും എനർജി എന്ന് പറയുന്നത് രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വിറക് മാറ്റർ കത്തിച്ച് കഴിഞ്ഞാൽ എനർജി,
ഹീറ്റ് ഹീറ്റ് എനർജിയായി
സ്റ്റീം എഞ്ചിനൊക്കെ വർക്ക് ചെയ്യുന്ന അങ്ങനെയാണല്ലോ. പിന്നെ എനർജിയെ മാറ്ററാക്കാനുള്ള വകുപ്പുണ്ടെന്നുള്ള നമ്മുടെ പുതിയ പഠനങ്ങൾ പറയുന്നുണ്ട്. മനസ്സിലായി? അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മളുടെ ദ്രവ്യത്തിൻ്റെ ഭാഗത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഇപ്പോഴത്തെ പല ചികിത്സാ രീതികളും വളരെ അപര്യാപ്തമാണ്.
ഇതുകളും
ഊർജത്തിന് ഇമ്പോർട്ടൻസ് കൊണ്ടുവരണം. ഊർജത്തിന് ഇമ്പോർട്ടൻസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സയൻറ്റിഫിക് മെത്തേഡ് അതിന് അനുകൂലമല്ല.
അതിൽ
കാരണം scientific method means measure, validate, repeat.
Repeat
Measurement പറ്റാത്ത സാധനത്തിന് അവർ കംപ്ലീറ്റ്ലി ഡിനൈ ചെയ്യും.
ഡിനൈ ചെയ്യും. അതൊരു ഹൈപ്പോത്തിസിസ് ആണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തണം.
ഹൈപ്പോത്തിസിസ് ആണെന്ന് പോലും സമ്മതിക്കില്ല, ഇമാജിനേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ സ്യൂഡോ സയൻസ് എന്ന് വിളിക്കും.
അപ്പൊ നമുക്ക് അല്ല, അത് വളരെ സിമ്പിൾ അല്ലേ?
ഉദാഹരണം
ഇപ്പോൾ ഇലക്ട്രോൺ എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിൽ വെസ്റ്റേൺ മെഡിസിൻ അല്ലെങ്കിൽ മെഡിക്കൽ സയൻസ് വന്ന് നിൽക്കുന്നത് കണികയുടെ ലെവലിലാണ്.
മോളിക്യൂൾ. പക്ഷെ കണികയുടെ ഉള്ളിൽ ഇലക്ട്രോൺ ഉണ്ട്, അത് നമുക്കറിയാമല്ലോ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതല്ലേ. ആ ഇലക്ട്രോൺ എന്താണ് ചെയ്യുന്നത്? ആ ഇലക്ട്രോൺ ഒരു വേവ് അല്ല, നമുക്കറിയാം വേവ് ഫോമിലാണ് ഇലക്ട്രോൺ ഇരിക്കുന്നത്. നമ്മളതിനെ മെഷർ ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ കൊളാപ്സ് ചെയ്യുന്നുള്ളൂ. അതന്ന യാഥാർത്ഥ്യമല്ല, അത് ജസ്റ്റ് നമ്മൾ മെഷർമെൻറ്റിന് വേണ്ടി എടുക്കുന്ന കൊളാപ് കൊളാപ്സ് ചെയ്യുന്നതാണ് നമ്മൾ ആ വേവിനെ. ശരിക്കും അത് വേവാണ്. വേവിൻ്റെ അർത്ഥം മീൻസ് അതിന് ബൗണ്ടറീസ് ഒന്നുമില്ല. അത് നമ്മുടെ ശരീരത്തിലെ സ്കിന്നിൽ വന്ന് തട്ടി നിൽക്കുന്നില്ല, മോളിക്യൂൾ നിൽക്കുന്ന പോലെ. അത് ലോകം മുഴുവനുണ്ട്. ഇപ്പം എൻ്റെ ശരീരത്തിലെ ഇലക്ട്രോണിൻ്റെ വേവ് ലോകം മുഴുവൻ ചുറ്റുമ്പോൾ ഓരോ ലാബിലും ആ ഇലക്ട്രോണിനെ അത് കൊളാപ്സ് ചെയ്ത് പഠിക്കുമ്പോൾ കിട്ടുന്ന വാല്യൂസ് വേറെയാണ്. സ്കൂളിലെ നമ്മുടെ ബയോളജി ബുക്കിൽ നമ്മൾ ക്വാണ്ടം, ഞാൻ ഈ പറയുന്നത് ക്വാണ്ടം ഫിസിക്സായിട്ട് ബന്ധമാണ്. അപ്പോൾ ആ ക്വാണ്ടം ഫിസിക്സ് മുതൽ നമ്മൾ അതിനെ മാറ്റണം. ഈ വെസ്റ്റേൺ മെഡിസിൻ ഉത്ഭവിച്ച് നമ്മൾ മെഡിക്കൽ സയൻസിനെ പറ്റി പറഞ്ഞു. വെസ്റ്റേൺ സയൻസ് തന്നെ ഉത്ഭവിച്ചത് ഈ എൻലൈറ്റൻമെൻറ്റ് കാലഘട്ടം കഴിഞ്ഞാണ്. അപ്പോൾ എൻലൈറ്റൻമെൻറ്റിൽ നമ്മുടെ ചർച്ചുമായി ചർച്ചും സ്റ്റേറ്റുമായിട്ട് ഉള്ള ഫൈറ്റ്, അതിൽ നിന്ന് ഉണ്ടായ മെറ്റീരിയലിസം, മെറ്റീരിയലിസത്തിൽ നിന്നാണ് നമ്മൾ സയൻസ്, വെസ്റ്റേൺ സയൻസ് ഉത്ഭവിച്ചു വരുന്നത്. അപ്പോൾ വെസ്റ്റേൺ സയൻസും മെറ്റീരിയലിസവും ഒന്ന് തന്നെ. അതിൽ നമുക്ക് കാണാൻ പറ്റാത്ത ഫിസിക്കലായിട്ടുള്ള എന്ത് കോൺസെപ്റ്റ് വന്നു കഴിഞ്ഞാലും അവരതിനെ നിരാകരിക്കും. ഇത് അന്നത്തെ ഒരു ടെൻഡൻസിയാണ്, അത് ഇന്നും ഉണ്ട്,
ഉം. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ അറിയേണ്ട കാര്യം, നമ്മൾ മെഷർമെൻറ്റിന് വേണ്ടി ഉണ്ടാക്കിയൊരു സാധനമല്ല. നമ്മൾ നമുക്ക് മെഷർ നമ്മൾ മെഷർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ടെക്നോളജി പതിനായിരം അല്ല ദശലക്ഷക്കണക്കിന് വർഷം മുന്നോട്ട് പോകണം. അപ്പോൾ അടുത്തെങ്ങും നമ്മളവിടെ എത്തുപോലുമില്ല.
ആരാധന ഒരു അന്ധവിശ്വാസമാണ്.
സി, ആരാധന അന്ധവിശ്വാസമാകാതിരിക്കാം, പക്ഷേ അതിനൊരു ഗുണമുണ്ട്. നമ്മളെപ്പോഴും കൺവിക്ഷൻ, ഇപ്പോൾ ഇന്ന ശക്തി എന്നെ രക്ഷിക്കും എന്നുള്ള കൺവിക്ഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തിന് ഹെൽപ്ഫുള്ളായിരിക്കും. അതിനെയാണ് നമ്മൾ പ്ലസീബോ എഫക്റ്റ് എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? ഈ മരുന്നുകൾ പലതും ചിലപ്പോൾ വർക്ക് ചെയ്യുന്നതും പ്ലസീബോ എഫക്റ്റിലായിരിക്കാം. നമുക്ക് ആ സിസ്റ്റത്തിനോടുള്ള ആരാ ഇപ്പോൾ ബൈപ്പാസ് ബൈപ്പാസിനെ പറ്റി നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, കാനഡയിലൊരു പഠനം നടന്നിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ. അമ്പത് പേർക്ക് ബൈപ്പാസ് വേണ്ട ഒരു ഗ്രൂപ്പ്, അതിൽ പകുതി പേർക്ക് ബൈപ്പാസ് ചെയ്തു, പകുതി പേർക്ക് ചെയ്തില്ല. ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഈ സ്റ്റെർണോട്ടമി ചെയ്തു, ആ എന്നിട്ട് ഇത് മൂടിക്കെട്ടി, സെന്റിൻ ഇതൊന്നും ചെയ്തില്ല,
ആ ആ, അതെ അതെ, സ്റ്റണ്ട് വെച്ച് നോക്കുന്നു.
അല്ല,
ബൈപ്പാസും ചെയ്തില്ല, സ്റ്റെർണോട്ടമി മാത്രം ചെയ്തു. അപ്പോൾ പുറമെ ലക്ഷണമുണ്ട് ചെയ്തെന്നുള്ള ധാരണ വന്നു, രണ്ടുപേരും വേദന പോയി.
ചെയ്തതായിട്ട് പുള്ളിക്കൊരു ധാരണ വന്നു.
ഇത് രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റെൻ
അപ്പൊ ആ സ്പീഡിൽ നമ്മുടെ ബോഡിയിൽ അങ്ങനെ ഉണ്ടായെന്ന് ആ സിസ്റ്റം പുള്ളി തകർത്തെന്നാണ് സാർ ആ വേദന സംഹാരി ഉണ്ടായെന്നാണ് സാർ പറയുന്നത്.
ഏതാ?
ആ വേദന ഉണ്ടാ
അതല്ല, ഇത് ഇതാണ് മൈൻഡിന് നമ്മുടെ ബോഡിയിലുള്ള കൺട്രോൾ.
അല്ലല്ല,
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായി? അയാൾ ഡീപ്ലി വിശ്വസിക്കുന്നു ഇത് നടന്നു എന്നുള്ളത്. ആ വിശ്വാസം അയാളെ രക്ഷിച്ചു. ഇത് തന്നെ നമ്മുടെ സ്റ്റെൻറ്റിൻ്റെ സ്റ്റഡി നടന്നു. അതിന് ഓർബിറ്റ എന്ന് വിളിക്കുന്നത് രണ്ടായിരത്തി പതിനേഴില് വളരെ അടുത്താണ് നടന്നത്.
അത് അതൊരു പ്രോബബിലിറ്റി ആയിട്ട് അളക്കുകയാണെങ്കിൽ അത് എത്രയായിരിക്കും പ്രോബബിലിറ്റി?
രണ്ടായിരത്തി പതിനൊന്ന്
പ്രോബബിലിറ്റിയാണ്. ഓ, പ്രോബബിലിറ്റി സ്റ്റാറ്റിസ് ഇത് ഈ സയൻസിൻ്റെ ആൾക്കാർക്ക് ഇഷ്ടമുള്ള സാധനമാണ് ഈ പ്രോബബിലിറ്റി. ഞാനത് നോക്കാറില്ല. അത് എത്ര പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ മനുഷ്യന് എത്ര പ്രോബബിലിറ്റി ഉണ്ട് അത്രത്തോളം ഉണ്ട്. നമ്മൾ ക്വാണ്ടം ഫിസിക്സിനെ പറ്റി പറഞ്ഞില്ലേ, ഇൻഫിനിറ്റ്. അതിൻ്റെ അർത്ഥം ഇയാൾക്ക് എത്ര വേണമെങ്കിലും ചിന്തിക്കാം, അത്രത്തോളം പ്രോബബിലിറ്റി ഉണ്ട്. മനസ്സിലായി? ഇപ്പം നമ്മളൊരു ഇലക്ട്രോണിനെ അല്ലെങ്കിൽ ഒരു റിയാലിറ്റീനെ നമ്മൾ കൊളാപ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മനസ്സിലാവുള്ളൂ നമ്മൾ പറഞ്ഞില്ലേ. ആ റിയാലിറ്റിക്ക് എത്ര പ്രോബബിലിറ്റി ഉണ്ടെന്ന് ഒരാൾക്കൊരു പിടിയില്ല. ഞാൻ കാണുന്ന ലോകമല്ല ഇയാൾ കാണുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ സെൻസറി ക്യൂസ് ഒന്ന് തന്നെയായിരിക്കും.
കാണുന്നവർ തന്നെ
നമ്മൾ നമ്മുടെ സെൻസറി ഇൻപുട്ട് അതിൽ കൂടി നമ്മുടെ ബ്രെയിൻ ബ്രെയിൻ ഒരു പ്രോസസ്സിങ് സിഗ്നൽ പ്രോസസ്സറാണ്. ഈ വരുന്ന സിഗ്നൽസ് അതിനെ പ്രോസസ്സ് ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ മീനിങ് കൊടുക്കാനുള്ള കഴിവ് ബ്രെയിനില്ല. നമ്മൾ എല്ലാമാണ്, മനസ്സിലായോ? പക്ഷെ അൾട്ടിമേറ്റ്ലി ഒന്നുമല്ല. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നം ഈ സിഗ്നൽ പ്രോസസ്സിങ് നമ്മുടെ ബ്രെയിൻ ചെയ്യുമ്പോൾ അതിന് മീനിങ് കൊടുക്കുന്ന ആളാണ് നമ്മുടെ മനോന്മയ കോശം, മൈൻഡ്. ഈ മീനിങ് കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ടൊരു ഫീലിംഗ് അറ്റാച്ച്ഡ് ആണ്. ആ ഫീലിംഗ് നമ്മുടെ വൈറ്റൽ ബോഡി, പ്രാണമയ കോശത്തിൽ കൂടി എനർജി ഫ്ലോ. ഇതുകൊണ്ടാണ് നമ്മൾ എനർജി ഇല്ലെങ്കിൽ അയാൾക്ക് പ്രശ്നമുണ്ട്, ഒന്നെങ്കിൽ മനസ്സിൻ അല്ലെങ്കിൽ ശരീരത്തിൽ. മനസ്സിന് പ്രശ്നം വന്നാൽ ശരീരത്തിന് ഓട്ടോമാറ്റിക്കലി ഇന്നില്ലെങ്കിൽ നാളെ വന്നിരിക്കും.
നമുക്കിത് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ടത് ടഫായിട്ടൊരു ഏരിയയാണ്.
അതെ.
ടഫൊന്നുമില്ല. ഇത് ആൾക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഫോളോ ചെയ്തോളും. ഞാൻ പ്രിസ്ക്രൈബ് ചെയ്യണ വളരെ കുറവാണ്. പക്ഷെ അയാൾ എന്തുകൊണ്ടിത് വന്നു എന്നുള്ളതാണ് എനിക്ക് ഇൻട്രസ്റ്റ്. എന്തുകൊണ്ട് കിഡ്നി പ്രശ്നം വന്നു? അപ്പോൾ ഇപ്പോൾ ഷുഗർ ഡയബറ്റീസ് ആണെങ്കിൽ ഡയബറ്റീസിൻ്റെ കൺട്രോൾ വേണം. പലപ്പോഴും ഇതൊന്നും ഇല്ലാതെ തന്നെ ഇപ്പോൾ കിഡ്നി പ്രശ്നം വരുന്നുണ്ട്. അതിന് ഞാൻ ഈ അടുത്ത കാലങ്ങളിൽ കണ്ടുപിടിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലവണങ്ങളില്ലാത്ത വെള്ളം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെഫ്രൈറ്റിസ് വരും, കിഡ്നി പോവും.
ഇപ്പോൾ ടി ഡി എസ് കുറഞ്ഞ വെള്ളം.
ടി ഡി എസ് കുറഞ്ഞ വെള്ളം. അപ്പോൾ
അപ്പോൾ നമ്മുടെ കുപ്പിവെള്ളത്തിലൊക്കെ ടി ഡി എസ് വളരെ
കുപ്പിവെള്ളത്തിൽ ഇപ്പോൾ നമ്മുടെ ഫിസായി ഒരു നിയമം കൊണ്ടുവന്ന കാരണം seventy five ആ ഒരു നിയമം കൊണ്ടുവന്ന കാരണം അവർ കുറച്ച് ഫോളോ ചെയ്യുന്നുണ്ട്.
seven seven seventy five okay
പക്ഷെ പല കുപ്പി വെള്ളങ്ങളും അത് സ്റ്റേ കൊടുത്തിരിക്കണമെന്ന് ഇപ്പോഴും ലീഗലി ബൈൻഡിങ് അല്ല അത്. അപ്പോൾ അത് അത് കാരണം അവർ പലപ്പോഴും ഫോളോ ചെയ്യാറില്ല.
okay.
അപ്പോൾ ഈ വെള്ളങ്ങളും പിന്നെ ഈ കഴിക്കുന്ന അസിഡിക് ആയിട്ടുള്ള ഇത് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇപ്പം നമ്മുടെ സാധാരണ നോർമലായിട്ടുള്ള വെള്ളം ഒരു two hundred to four two fifty വരെ ടി ഡി എസ് നമുക്ക് ഐഡിയലാന്ന് പറയുന്നതും
ഐഡിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഡബ്ല്യു എച്ച് ഒന്റെ സ്റ്റഡി പറയുന്നത് നാനൂറാണ്.
നാനൂറാണ്.
പക്ഷെ നമ്മളൊന്നും നാനൂറിലെത്താറില്ല. നമ്മുടെ സാധാരണ വെള്ളം എന്ന് പറഞ്ഞാൽ മുപ്പതൊക്കെ എത്താറുള്ളൂ.
മുപ്പത്. നമ്മുടെ ഇവിടുത്തെ വെള്ളം മുപ്പതേ ഉള്ളൂ. നമ്മുടെ ഇവിടുത്തെ ഇരുപത്തഞ്ചോ?
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാവും. ഞാൻ എൻ്റെ വെള്ളം ഇരുന്നൂറാക്കിയിട്ടാണ് നമ്മുടെ എലികളിലൊക്കെ പഠിച്ചത് ഞങ്ങൾ. അപ്പോൾ നമ്മൾ അൽസൈമർ ഡിമെൻഷ്യ മാറ്റി.
പഠിച്ചത്. ഓ, സാറിന് സ്റ്റഡി ഏതായിരുന്നു അപ്പോൾ?
കുസാറ്റിൽ, കുസാറ്റ് സെൻറ്റർ ഓഫ് ന്യൂറോ സയൻസ്, അവിടെ നമ്മൾ എലികളിൽ ഈ അലൂമിനിയം വെച്ചിട്ട് അൽസൈമർ ഡിമെൻഷ്യ ഉണ്ടാക്കി. അതുകൊണ്ട് സാധാരണ ടാപ്പ് വെള്ളവും നമ്മുടെ ഈ അയണൈസ്ഡ് മിനറലൈസ്ഡ് വെള്ളം, ആ
മിനറലൈസ്ഡ് വാട്ടർ എത്ര വരെ വന്നു?
ടി ഡി എസോ അത് ഇരുന്നൂറാണ് നമുക്കത്.
ഇരുന്നൂറ്. ഓക്കെ.
ആ അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ റിക്കവർ ചെയ്തു. അവരുടെ ലേൺഡ് ടാസ്ക്സ് ഒക്കെ അവർ അവരുടെ ലൈഫ് ടൈമിൽ തന്നെ റിക്കവർ ചെയ്തു.
എത്ര സമയം ചെയ്തു?
അവർ പഠിച്ച ടാസ്കുകളൊക്കെ മറന്നുപോയി ഈ അലൂമിനിയം കുത്തിവെച്ചപ്പോൾ.
ഓക്കെ.
അപ്പോൾ അത് ഈ വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് ട്രീറ്റ്മെൻറ്റ് പോലെ തന്നെ റിക്കവർ ചെയ്തു.
ഓ
അതിന് വലിയ അത്ഭുതമില്ല. കാരണം അൽസൈമറിൻ്റെ പല പഠനങ്ങളിലും നമുക്കറിയാം അൽസൈമർ ഡിസീസിൻ്റെ ബേസിസ് വെള്ളമായിട്ട് ഹൈഡ്രേഷനായിട്ട് നല്ല ബന്ധമുണ്ടെന്നുള്ളത്
ഓക്കെ.
മനസ്സിലായി. ഇൻഫാക്ട് നമ്മൾ ഈ അൽസൈമർ വന്ന ആളുകളുടെ സീരിയൽ എം ആർ ഐ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഹൈഡ്രേഷൻ കണ്ടൻറ്റ് കുറയാണ് ആ കോശങ്ങളുടെ ഉള്ളിൽ.
ഓ ഹോ ഹോ
അപ്പോൾ കോശങ്ങൾ ഞാൻ പറഞ്ഞു നേരത്തെ നമ്മൾ
ഹൈഡ്രോഫി ഹൈഡ്രോഫിലിക് ആ സെൻസേഷൻ വിടും,
ആ നമ്മൾ ഒരു ശതമാനം വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ ഇമ്മീഡിയറ്റ്ലി കോർട്ടിസോൾ പുറത്തേക്ക് വരും,
കോർട്ടിസോൾ കുറവും, സ്ട്രെസ് ഹോർമോൺസ് സ്റ്റാർട്ടായി.
സ്റ്റാർട്ടായി.
ഓക്കെ
അപ്പോൾ ഈ സ്ട്രെസ്സിനെ അതിജീവിക്കാൻ, അതായത് ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ്, വെള്ളം കുടിക്കാതെയുള്ള ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ് അതിജീവിക്കാൻ നമ്മൾ പല പ്രോട്ടീൻസിനെ ഉണ്ടാക്കും.
ഓക്കെ.
അതിലൊരു പ്രോട്ടീനാണ് ഈ അൽസൈമറിൻ്റെ പത്തോളജിക് ആയിട്ടുള്ള പത്തോഗ്നോമോണിക് ആയിട്ടുള്ള പ്രോട്ടീൻ, ബീറ്റാ അമലോയിഡ് എന്ന് പറയുന്നത്.
ഓഹോ, ബീറ്റാ അമൈലോയിഡ്.
മനസ്സിലായി? ഇത് തന്നെയാണ് cancer ഉം.
ഓക്കെ,
cancer ഇൻ്റെ ഈ പ്രോ ഈ cancer ഇൻ്റെ ബയോമാർക്കേഴ്സ് നമ്മൾ പറയില്ലേ, C E A, alpha feto protein, ഇതെല്ലാം നം ആ നമ്മളുണ്ടാക്കിയ പ്രോട്ടീൻസ് ആയിരുന്നു ഇത്.
biomarkers P S A പോലത്തെ.
എപ്പോൾ അമ്മയുടെ വയറ്റിൽ കിടക്കും. അമ്മയുടെ വയറ്റിൽ നമ്മൾ മുപ്പത് ശതമാനം ഓക്സിജനും ഗ്ലൂക്കോസിൻ്റെ കണ്ടിന്യൂസ് സപ്ലൈയും കുറ അസിഡിക് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ്, റിലേറ്റീവ്ലി അസിഡിക്, അത് seven point three five ആ seven point three seven point three five ആണ് അമ്മയുടെ വയറ്റിൽ.
okay, relative acidic ആ range.
അപ്പോൾ ആ റിലേറ്റീവ്ലി അസിഡിക് ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പ്രോട്ടീൻസാണ് ഇവരൊക്കെ. അതിന് അതുകൊണ്ടാണ് അതിനെ C E A, embryonic അല്ലെങ്കിൽ Alpha ഫീറ്റോ പ്രോട്ടീൻ.
Calcium embryonic embryonic antigen. Yes.
മനസ്സിലായോ? ഈ പ്രോട്ടീൻസ് എല്ലാം, അല്ലാണ്ട് പുതിയതായിട്ട് ഉണ്ടാക്കണ ഒന്നുമില്ല അവിടെ.
അപ്പോൾ അത് ഓൾറെഡി നമ്മൾ ജനിക്കുന്ന സമയത്ത് തന്നെ
ആ ജനി ആ ജനിക്കുന്ന സമയത്ത് ഇതിനെയൊക്കെ ടാർപോളിനിട്ട് മൂടിപ്പോകും.
ടാർപോളിട്ട് മൂടി വെച്ചിട്ട് അനുകൂലമായ സാഹചര്യം വരുമ്പോൾ ഇവൻ ട്രിഗർ ചെയ്യും.
ആ പ്രതികൂലമായ സാഹചര്യം വരുമ്പോൾ, പ്രതികൂലമായിട്ടുള്ള സാഹചര്യം, പ്രതികൂല ആ കോശങ്ങൾക്ക് പ്രതികൂലമായിട്ടുള്ള സാഹചര്യം വരുമ്പോൾ, അതായത് അസിഡിക് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ്, ഗ്ലൂക്കോസിൻ്റെ കോൺസ്റ്റൻറ്റ് സപ്ലൈ, പത്ത് പൊറോട്ട,
അനുകൂലമല്ല, പ്രതികൂലം. ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ആസിഡിക് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, ഇതെല്ലാം ചെയ്യുമ്പോൾ ഈ ടാർപോളിനെടുത്ത് മാറ്റും, പിന്നെ ഉണ്ടാക്കും അത്. മനസ്സിലായോ? അപ്പം നമ്മളുടെ ഈ ആ- ആ- ആരോഗ്യവും സന്തോഷവും എ- ആ, അനാരോഗ്യവും ഒക്കെ ഇരിക്കണ നമ്മുടെ കൈപ്പിടിയിലാണ്. പക്ഷെ അറിവാണ് അവിടെ ഇമ്പോർട്ടൻറ്റ്.
അല്ല, നമ്മൾ ഇങ്ങനത്തെ കണ്ടീഷൻസ് വരുന്നു. ഇപ്പോൾ കാർസിനോ എംബ്രിയോണിക് ആൻറ്റിജൻസ് വേരി ചെയ്തു, പ്രോസ്റ്റേറ്റിക് ആൻറ്റിജൻസ് കൂടി, ആൽഫ ബീറ്റ പ്രോട്ടീൻ, ഈ പറഞ്ഞ ബയോമാർക്ക് ഇതിൻ്റെ എല്ലാ മാർക്കേഴ്സിനും നമുക്ക് എങ്ങനെ ഒരു സാധാരണക്കാരന് ഡയറക്റ്റായിട്ട് നമുക്കതിനെ കുറയ്ക്കാവുന്ന രീതി അല്ലെങ്കിൽ എൻ്റെ എൻവയോൺമെൻറ്റൽ സംവിധാനത്തിന് എങ്ങനെ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും?
അത് പറ്റും. അത് ഞാൻ ഒരു അഞ്ച് പോയിന്റ് പ്രോഗ്രാമാണ് ചെയ്യാറുള്ളത്. നമ്പർ വൺ, മനസ്സ്. മനസ്സിനെ നമ്മൾ കറക്റ്റ് ചെയ്യണം. അതിന് കുറേ കുറേ മെത്തഡ്സ് ഉണ്ട്. അതിൽ മെഡിറ്റേഷൻ ഒന്നാണ്, സെൽഫ് ഹിപ്നോസിസ്, അങ്ങനെ കൊ- പല പല മെത്തഡ്സ് ഉണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളവർക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ മൈൻഡിനെ കൺട്രോൾ ചെയ്യാതെ വേറെ ഒന്നിനും കൺട്രോൾ ചെയ്തിട്ട് കാര്യമില്ല. കാരണം മൈൻഡിന് വീറ്റോ പവറും ഉണ്ട്, ഓവർ റൈഡിങ് പവറും ഉണ്ട്.
ഓ ഓക്കെ.
നമ്മളെന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൈൻഡ് അത് കവറപ്പ് ചെയ്യും. എല്ലാം കറക്റ്റ് ചെയ്തിട്ട് മൈൻഡ് ശരിയല്ലെങ്കിൽ മൈൻഡ് തന്നെ വീറ്റോയും ചെയ്യും. രണ്ടാമത് വെള്ളം. വെള്ളത്തിന് നമ്മൾ കറക്റ്റ് ചെയ്യണം.
വെള്ളത്തിനെ എങ്ങനെ കറക്റ്റ് ചെയ്യും? ഈ നേരത്തെ പറഞ്ഞ ടി ഡി എസ് കറക്റ്റ് ചെയ്യാണ്.
നമ്പർ വൺ അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും.
Quality quantity okay.
വെള്ളത്തിനെ കറക്റ്റ് ചെയ്താൽ മൈൻഡിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ?
വെള്ളത്തിനെ കറക്റ്റ് ചെയ്താൽ മൈൻഡിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ പറ്റില്ല. പക്ഷേ വെള്ളം കറക്റ്റ് ചെയ്യാതെ മൈൻഡിനെ കറക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഇൻഡയറക്ട്ലി കണക്റ്റഡ് ആണ്.
ആ കാരണം ബ്രെയിൻ എന്ന് പറഞ്ഞാൽ പ്രോസസ്സിങ് ഓർഗൻ ഉണ്ടല്ലോ, പ്രോസസ്സിങ് ഓർഗൻ കറക്റ്റായിട്ട് പ്രോസസ്സ് ചെയ്യില്ല. അതിൻ്റെ സി ആ പ്രോസസ്സ് ചെയ്ത ഇൻഫർമേഷൻ്റെ അർത്ഥങ്ങളാണ് മൈൻഡ് കൊടുക്കുന്നത്.
അത് മാത്രമല്ല, ബ്രെയിനിലെ പ്രോട്ടീൻസിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും വെള്ളമല്ലേ?
അതേ ഞാൻ പറഞ്ഞു. ആ ഈ വെള്ളമില്ലെങ്കിൽ വെള്ളം ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റും വെള്ളമാണ്.
Eighty five water,
ഈ വെള്ളം അവിടെ എന്താ ചെയ്യുന്നത്? ഈ വെള്ളവും പ്രോട്ടീൻ കൂടിയുള്ള ഡാൻസാണ് ജീവിതം എന്ന് പറയുന്നത്.
dancing with water,
ആ ആ dancing, macromolecules dancing to the tune of water.
dance tune of water. അത് യെസ് എക്സാക്ട്ലി.
അപ്പോൾ ഈ ഡാൻസിനെ നമ്മൾ വെള്ളമില്ലാതെ ആക്കി കഴിഞ്ഞാൽ ഈ പ്രോട്ടീൻ നിസ്സഹായമാണ്. ചരകൻ പറഞ്ഞിട്ടുണ്ട്, ശോത്ത അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഇല്ലാതെ മധുമേഹമോ അർബുദമോ ഉണ്ടാവില്ല. കാരണം ഇത് രണ്ടുമാണ് അവിടുത്തെ മേജർ ഡിസീസ് അന്നത്തെ കാലത്ത്. അതും അർബുദം സാധാരണ ജനങ്ങളിൽ ഇല്ല.
റെയറസ്റ്റ്
സന്യാസി വർഗ വർഗമുണ്ടല്ലോ, ഈ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഭിക്ഷാന്തികളായിട്ടുള്ള ആൾ, അവർക്ക് മാത്രമുള്ളത്.
അവർക്ക് കൊടുക്കാൻ പറ്റും, അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ?
അല്ല, അവർക്ക് മാത്രമേ.
ഇല്ലേ? ഇല്ലേ? ഞാൻ ചോദിച്ച വേറെ തരത്തിൽ ചോദിച്ചാണ്, അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഏതാ
ഒരു സമ്പത്തുള്ള ഒരുത്തനും cancer എന്ന് പറയുന്ന ഹാർഡ്ലി ഈസി അല്ലേ?
അല്ല,
അല്ല, അന്ന് ഈ സമ്പത്തുള്ള ആളുകളില്ല, കാരണം ബാർട്ടർ സിസ്റ്റം അല്ലേ, മനസ്സിലായോ? ബാങ്കിൽ കൊണ്ട് വെക്കുന്നില്ലല്ലോ, പൊല്യൂഷൻ ഇല്ല, ഭക്ഷണത്തിൽ വിഷമില്ല, കാറും ഇതുമില്ല, നടക്കണം, ഫിസിക്കൽ എക്സസൈസ് ഇഷ്ടം പോലെയുണ്ട്. അപ്പം അന്നത്തെ ജീവിത രീതി അസുഖങ്ങളില്ല എന്നുള്ളതാണ് ചരക സംഹിതയിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പക്ഷേ അപ്പോഴും ചരകം പറഞ്ഞു ഇൻഫ്ലമേഷൻ ഇല്ലാതെ രണ്ടും ഉണ്ടാവില്ല. ഇപ്പോൾ നമുക്കറിയാം ഇൻഫ്ലമേഷൻ ഇല്ലാതെ ഒരു അസുഖം ഉണ്ടാവില്ല.
അത്
മനസ്സിലായി? അപ്പോൾ ഇൻഫ്ലമേഷനെ നമ്മൾ കുറക്കാനുള്ള മാർഗങ്ങൾ ചെയ്തു കഴിഞ്ഞാലേ ഏത് അസുഖത്തിനും ശമനം വരുള്ളൂ. അതാണ് അത് ഒന്നായിട്ട് തോന്നുന്നത്.
അങ്ങനെ ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സായിട്ട് മാറുന്ന കുറേ കാര്യങ്ങളെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്കി മാറ്റേണ്ടി വരും.
നമ്മൾ ആ നമ്മൾ ആ ഇൻഫ്ലമേഷനെ കുറച്ച് നമ്മളൊരു കഴിയുന്നത്ര ഒരു എന്താ പറയണ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറഞ്ഞ അവസ്ഥ, അതായത് ഫ്രീ റാഡിക്കൽസ് കൂടുന്നത്, ആ അവസ്ഥ ഇല്ലാതെ നമ്മളാക്കണം. സി, പ്രകൃതി ചെയ്തിരിക്കുന്ന ഡിസൈൻ വളരെ സിമ്പിളാണ്.
അല്ല, ഇതിൽ സാധാരണ ഇപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ എന്താണ് ഇപ്പോൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, എന്താണ് ആൻറ്റി ഓക്സിഡൻറ്റ്, എന്താണ് ഫ്രീ
ആ ഓക്കെ
അതാണ് അതാണ്
റാഡിക്കൽസ്, ഈ ആ വാക്ക് ഒരുപാട് ആൾക്കാർ
ഓക്കെ
അത് കുറച്ച് കുറച്ച് ബ്രോഡാണത്.
ഉപയോഗിക്കുന്ന വാക്ക്. അതിന് അതൊരു കോമൺ സാധാരണക്കാർക്ക് എങ്ങനെ മനസ്സിലാക്കാൻ?
നമ്മൾ അതെ അതെ നമ്മൾ ഓക്സിജൻ ശ്വസിക്കുമ്പോൾ ആ ഓക്സിജൻ നമ്മളുടെ ആ നമ്മളുടെ ശരീരത്തിലെ പല പല പ്രക്രിയകളിൽ ഏർപ്പെടുമ്പോൾ അതിൽ സാധാരണയായിട്ട് ബുക്ക് പറയുന്നത് നാല് ശതമാനം എന്നാണ്.
ട്വൻറ്റി
പക്ഷേ ഇപ്പോഴത്തെ പഠനങ്ങൾ പറഞ്ഞാൽ ഇരുപത് ശതമാനത്തോളം ഓക്സിജൻ നമ്മളുടെ ഫ്രീ റാഡിക്കൽസായിട്ട് മാറും.
ഇരുപത് ശതമാനം
ഈ ഫ്രീ റാഡിക്കൽ
അത് ഫ്രീ ഓക്സിജൻ ഇല്ലാത്ത ഓക്സിജൻ ഡിമാൻഡ് ആയിട്ട്
അല്ല, ഇലക്ട്രോൺ കുറവുള്ള ഒരവസ്ഥ, അതിനാണ് നമ്മൾ ഫ്രീ റാഡിക്കൽസ് എന്ന് വിളിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ആ ഇലക്ട്രോൺ കുറവുള്ള അവസ്ഥയിൽ അതിന് ഇലക്ട്രോൺ കൊടുക്കാനുള്ള സംവിധാനം നമ്മുടെ ശരീരത്തിലുണ്ട്,
ഉണ്ട്.
പ്രകൃതി ചെയ്തിട്ടുണ്ട്. അത് ലിവറിൽ നിന്ന് വരുന്ന പല എൻസൈംസ്
അതായത് ചാർജ് കുറഞ്ഞിട്ടുള്ള അങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല, ഈ ഈ നെഗറ്റീവ് ചാർജ് ആണ് ശരീരത്തിൻ്റെ സ്ഥായിയായിട്ടുള്ള സ്റ്റേബിൾ അവസ്ഥ.
ഇത് സ്ഥായിയായ ഭാവം.
ആ നെഗറ്റീവ് ചാർജ് പോകുന്നത് ഈ ഫ്രീ ഇലക്ട്രോണിൻ്റെ ഒരു അഭാവം വരുമ്പോൾ നെഗറ്റീവ് പോസിറ്റീവ് ആവും.
ഓക്കെ,
മനസ്സിലായോ? ആ അവസ്ഥക്ക് ശരീരത്തിന് ഇഷ്ടമല്ല ഒട്ടും, കാരണം അവിടെ എനർജി ഫ്ലോ ഉണ്ടാവില്ല. അപ്പോൾ ആ അവസ്ഥയെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇവരെ ഈ കോശങ്ങളെ എനർജി നോക്കി നടക്കുന്നത്, എവിടെയാണ് ഇലക്ട്രോൺ കിട്ടുന്നത്.
നോക്ക് നമ്മൾ
അപ്പോൾ ഇലക്ട്രോൺ
ആ ഇലക്ട്രോണിനെ തേടി നടക്കുന്നതാണ് ഈ ഫ്രീ റാഡിക്കൽ.
ഫ്രീ Radicals.
Okay,
അപ്പോൾ അവർക്കത് കിട്ടിയില്ലെങ്കിൽ, ഈ ശരീരം കൊടുക്കാ കൊടുക്കുന്ന ഫ്രീ ഈ ഇലക്ട്രോണിന് കിട്ടിയില്ലെങ്കിൽ, എൻസൈമിൻ്റെ രൂപത്തിൽ സൂപ്പർ ഓക്സൈഡ് ഡിസ്മുട്ടേസ് അങ്ങനെ കുറേ എൻസൈംസ് ഉണ്ട്, അത് കിട്ടിയില്ലെങ്കിൽ അവർ നമ്മളുടെ പ്രോട്ടീൻ്റെ കയ്യിൽ നിന്നും ഡി എൻ എയുടെ കയ്യിൽ നിന്നും ബാക്കിയുള്ള ഈ മോളിക്യൂൾസ് ഉണ്ടല്ലോ, ആ ഇവരെ കയ്യിൽ നിന്നൊക്കെ ഇതിനെ അടിച്ചു മാറ്റും,
മോളിക്യൂൾസിന് കയ്യിൽ നിന്ന് അടിച്ചു മാറ്റുമ്പോൾ അവർ അൺസ്റ്റേബിൾ ആവും.
അതാണ് എയർ ലോസ്.
അവരൺസ്റ്റേബിൾ.
അതാണ് എയർ ലോസ്, മറ്റേ ഡി കെ പോലെ ഉണ്ടാവും.
അതെ അതെ അതെ. എന്ത് എന്ത് സാ- ഈ സാധനവും എനർജി ഇല്ലാത്ത അവസ്ഥ, ഹെയർ ലോസ്, പല്ല്, നമ്മുടെ ബ്രെയിൻ ഫോഗ്, ചിന്തി മെമ്മറിയുടെ പ്രശ്നങ്ങൾ, ക്ഷീണം, ഇതെല്ലാം ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൻ്റെ ലക്ഷണങ്ങളാണ്.
പല്ല് പല്ലൊക്കെയാണല്ലോ ആദ്യം പറയുന്നത്.
അത് കൂടിക്കൂടി വരുമ്പോൾ, അത് ക്രോണിക്കായിട്ട് വരുമ്പോഴാണ് ഇൻഫ്ലമേഷൻ, ക്രോണിക് ഇൻഫ്ലമേഷൻ, ആ ഇൻഫ്ലമേഷനായിട്ട് മാറുന്നത്.
ഇൻഫ്ലമേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അങ്ങനെ മാറിക്കഴിയുമ്പോൾ നമ്മൾ അതിനെ അഡ്രസ്സ് ചെയ്യാതെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ഒരു അർത്ഥമില്ല.
അല്ല, ഈ അതിലൊരു കാര്യം
പലപ്പോഴും അത് മാത്രം അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അസുഖം മാറുകയും ചെയ്യും.
അല്ല, സാധാരണ ഇപ്പം നമ്മൾ ഇവിടുത്തെ ഇപ്പോൾ സോക്കോൾഡ് സിസ്റ്റം പ്രകാരം ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പോൾ ഒരു പഴുപ്പ് വന്നു, റൂബർ കാബർ കാലർ എന്നൊക്കെ പറഞ്ഞു പോകുന്നു, പഴുപ്പ് വന്നു, അവിടെ ഒരു റെഡ്നെസ് വന്നു, വീക്കം വന്നു.
അതെ അതെ.
ഇത് അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുക.
ആ നമ്മൾ സി
എന്താണ് ഇൻഫ്ലമേഷൻ, അതെങ്ങനെയാണ് നമ്മുടെ ബോഡിയിലേക്ക് മാറി ഒരു ക്രോണിക് ഡിസീസ് കണ്ടീഷനിലേക്ക് പോകുന്ന ഒരു മെറ്റാബോളിക് ഡിസോർഡേഴ്സ് മൊത്തം ഉണ്ടാക്കുന്ന ഒരവസ്ഥ.
ആ.